ഇന്ന് ഞാൻ ഒറ്റക്കാന്ന്. എന്ന് വിചാരിച്ച് അന്യാരും ഒറ്റക്കാക്കിയിട്ട് പോയതല്ല, എല്ലാരും ആടികൂടിയായിട്ടുള്ള ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്വാഗതം പറഞ്ഞിട്ട്
അങ്ങനെ നിന്നെ ഒറ്റക്കാക്കി പോവാനാവോ നീതു?
ആ അപ്പൊ
വരുമ്പോ ഞാൻ പിടിച്ചോണ്ടായാലോ?
ഞാൻ ഫസ്റ്റ് സ്വാഗതം പറഞ്ഞിട്ട് ബാക്കി പറയാ. അപ്പം വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ചായ വിശേഷത്തിലേക്ക്, നമ്മളെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോ നോറയും ഞാനും നല്ല ഉറക്കേനു. അപ്പൊ അതിലിടക്കോളം എണീച്ച് അപ്പൊ അമ്മയുണ്ട് ചാടിയം പിടിച്ചേരം അങ്ങോട്ട് കൂട്ടി നടന്നിട്ടുണ്ട്. നിജോ ഗ്രൗണ്ടില് കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഇന്നലെ പോവാൻ കഴിഞ്ഞതേനു. അപ്പൊ അമ്മ ഇന്നലെ വന്നിട്ട് കൊണ്ടാക്കാൻ നമ്മൾ മാലൂര് പോയോണ്ട് പോയിട്ടില്ല, ഗ്രൗണ്ടിൽ കളിക്കാൻ പോയിട്ട്. അപ്പൊ ഇന്ന് വന്ന് എല്ലാം ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ അപ്പൊ ഇന്ന് നമ്മളെ
എന്നാ വിശേഷം? എന്നാ വിശേഷം പറയും.
വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നെന്തെല്ലാം കുറച്ച് പണിയും എല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഇജോട് ചോറുന്നാൻ വന്ന് പോയതിന് ശേഷം അപ്പാട് കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി. ഇപ്പൊ
നീതുവിനെ പോലത്തെ ഏറ്റവും നല്ല ഇതാണ് ഉച്ചക്ക് ഉറങ്ങി നല്ല കിടന്ന് ഉറങ്ങാ.
ഇതാണ് നിങ്ങൾ പറയാ. കാരണം നിങ്ങളായിരിക്കും നമ്മൾ വെറുതെ കിടന്നുറങ്ങുന്നത്. പക്ഷേ നോറ ഉറങ്ങുമ്പേ കുറച്ചു നേരം ഉറങ്ങാൻ പറ്റൂ, ആ സമയത്ത് കുറച്ച് അടങ്ങി ഇരിക്കാനും പറ്റും.
ഉം. ഉം.
അപ്പൊ ഓൾ ഉറങ്ങിയോണ്ട് അവിടെ കിടന്നിട്ട് ഉറങ്ങി.
ഉം. രാത്രി ഇരുന്ന് സീരിയലും കാണുക.
ഇല്ല, രാത്രി അങ്ങനെ സീരിയലൊന്നും കാണുന്നൊന്നുമില്ല.
ഉം.
രാത്രിക്ക് രാത്രിയത്തെ ഭക്ഷണം ആക്കേണ്ടത് ഇതും അല്ലായിരിക്കും. പിന്നെ
ആ രണ്ട് ഗോതമ്പിന്റെ ദോശ കൂടെ ആണ് രാത്രി ഭക്ഷണം.
അതാണ് നിങ്ങളെ പോലെയുള്ളവരുള്ള പ്രശ്നം.
ഉം.
നമ്മള് വെറുതെ രണ്ട് അത് ഉണ്ടാക്കാനുള്ള പണിയും കൂടി ഉണ്ട്. അപ്പൊ നോറ ഉറങ്ങുമ്പോ ഞാനും ഉറങ്ങി. അപ്പൊ ഉറക്കത്ത് എണീച്ചതിന്റെ ആ ഒരു ഇതിൽ തന്നെയാ ഉള്ളത്.
ഉം. അപ്പൊ ഇന്നത്തെ ചായ കട്ടൻ ചായ.
അപ്പൊ ഇന്ന് അതുകൊണ്ട് ഞാൻ വിചാരിച്ച കട്ടൻ ചായയാണ്. പാല് കൊണ്ടുവന്നിട്ടില്ല, പാല് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. 2 ദിവസമായി ചെറിയൊരു തണുപ്പ് പിടിച്ച പോലെ ഉള്ളതുകൊണ്ട് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞ്. അപ്പൊ ഈ ഒരു ഉറക്കിന്റെ ഒരു ഇത് പോവാൻ കട്ടൻ ചായ കുടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നത്തെ ചായന്റെ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് നോറേന്റെ ചായക്കടിയാത്.
നോറ അധ്വാനിച്ചിട്ട് കൊണ്ടുവന്നതാ പറയും അല്ലേ?
അതായത് അമൃതം പൊടി കൊണ്ടുള്ള ഉണ്ടയാണ്,
അങ്കമ്പാടിന്ന് കിട്ടുന്ന പൊടിയാണ് അമൃതം പൊടി.
പൊടിയാണ് അമൃതം പൊടി. അപ്പൊ ഞാൻ കാച്ചി കൊടുക്കലുണ്ട്.
ഉം. നോറ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും നോറക്ക് അവകാശപ്പെട്ടിയാണ്.
നോറക്ക് 3 വയസ്സ് വരെ കിട്ടും. അത് കഴിഞ്ഞാ പിന്നെ അതുമില്ല. അപ്പൊ പിന്നെ നമുക്ക് അതിനൂട്ടീനെ വാങ്ങാം. ചേച്ചീനെ ഓളതുണ്ടല്ലോ, അപ്പൊ അന്നേരം ഓളത് വാങ്ങാം. അപ്പൊ ഇത് ഉണ്ടയാക്കിയാ നിജോന് ഭയങ്കര ഇഷ്ടാണ്. അനക്കും അമ്മക്കെല്ലോ നല്ല ഇതാണ്, നല്ല രസമുണ്ടാവും. അപ്പൊ വലിയ പണിയും ഇല്ല. കുറച്ച് പൊടി ഒന്ന് ചൂടാക്കിയേ വേണ്ടു. അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയും വെള്ളവും ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയിട്ട് ഉണ്ടയാക്കിയിട്ട് എടുക്കുകയേ വേണ്ടു. അപ്പൊ ഞാൻ ഇത് ഉണ്ടയും ചായയും കുടിക്കുന്നത്.
വെല്ലല്ലേ? വെല്ലം.
വെല്ലം ഈ പൊടിക്ക് തന്നെ ഒരു മധുരം ഉണ്ടാവും. അപ്പൊ അമൃതം പൊടി ഉണ്ടെങ്കിൽ എല്ലാരും ഉണ്ടാക്കി വെക്കണം. നമ്മൾ ആദ്യം ഒരിക്കൽ ഈ കുക്കിംഗ് വീഡിയോന്റെ അകത്ത് അമൃതം പൊടിയിൽ ഉണ്ടയാക്കുന്നതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു.
സംശയമുള്ളവർ ആ വീഡിയോ കാണുക.
അപ്പൊ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഉം. ഉം.
അപ്പൊ ഇപ്പം തൽക്കാലം ബായ്.